കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന മാസ്ട്രോയുമായിട്ടാണ്. നല്ലൊരു ഗ്രാഫിക്സാണ്, വൈറ്റും റെഡും കൂടിയിട്ടുള്ള നല്ലൊരു കളർ. പക്ഷേ ആദ്യം തന്നെ നമുക്ക് കുറ്റം പറഞ്ഞു തുടങ്ങാം. മാസ്ട്രോ എഡ്ജാണ്. നിലവിൽ റീസെയിൽ വാല്യൂ കുറവുള്ള വണ്ടിയാണ്. എന്നാൽ നമ്മൾ മുന്നൊക്കെ മാസ്ട്രോ ഒക്കെ ഇട്ടപ്പോൾ കോഴിക്കോട്, ഈ പെരിന്തൽമണ്ണ ഈ ഭാഗത്തു നിന്നൊക്കെ ധാരാളം പേര് വിളിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ സെയിലായി പോകുന്നുണ്ടാ. പക്ഷേ എന്നാൽ കുറേ പേര് പറയുന്നു വളരെ മോശം വണ്ടിയാണ്, റീസെയിൽ വാല്യൂ കുറവാണ്. എന്നാൽ ഞാനൊരു പ്രാവശ്യം നിങ്ങൾക്ക് ഓർമ്മയിലോ അറിയില്ല, ഞാൻ ആ വീഡിയോയിൽ കമൻറ്റ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്തുകൊണ്ടാണ് ഇത് റീസെയിൽ വാല്യൂ കുറവ് അല്ലെങ്കിൽ മോശം പറയുന്നത് കാരണം എന്താണെന്ന് ചോദിച്ചിട്ടപ്പോൾ കുറേ പേര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലേജിൻ്റെ കാര്യമാണ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ആരും അങ്ങനെ പറയാറില്ല. മൈലേജിൻ്റെ ഒരു പ്രോബ്ലമാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യം മൈലേജാണ്. പിന്നെ പറയുന്നത് സെൻസറുള്ള കീ ആണെങ്കിൽ കീ ആ സെൻസർ കറക്റ്റ് ആയില്ലെങ്കിൽ അത് വർക്കാവാനുള്ളൊരു ബുദ്ധിമുട്ട്. ഇതൊക്കെയാണ് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. കാരണം സെൻസറിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് വിടിയിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളാ സെൻസർ വിടിയിച്ചിട്ടാൽ നോർമലായിട്ട് നമുക്കത് ഉപയോഗിക്കാനൊക്കെ പറ്റും. അതാണെങ്കിൽ കേട്ടോ, എല്ലാ വണ്ടിക്കും ഉണ്ടെന്നല്ല, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ആൾക്കാർ പറയുന്നൊരു മൈനസ്. നമ്മളാദ്യം മൈനസ് പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതിൻ്റെ പ്ലസ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടിയ മോഡൽ വണ്ടി ചെറിയ പ്രൈസിന് കിട്ടും. ഇതിപ്പോൾ 2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും കാണാനില്ല. എന്നിട്ട് ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട് എന്ന് വിചാരിച്ച് ബാക്കിയുള്ളിടത്തൊന്നും വേറെ കുഴപ്പമൊന്നും തന്നെ ഇല്ല. പ്രത്യേകിച്ച് നോക്കി ഈ ഭാഗത്ത് ഇതൊന്നും പുതിയ പീസല്ല കേട്ടോ, ഇത് കമ്പനി ഒറിജിനൽ സംഭവമാണ്. അധികം സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ ചെറിയൊരു മങ്ങലുണ്ടെങ്കിൽ കൂടി അവിടെ ഇവിടെ ഒരു കുത്തുണ്ടെങ്കിൽ കൂടി അവിടെയും കാര്യമായിട്ട് സംഭവമൊന്നുമില്ല. വണ്ടി കഴുകി പോളിഷൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് കഴുകി പോളിഷ് ചെയ്തിരുന്നെങ്കിൽ നല്ല നീറ്റായിട്ടിരുന്നേനെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ബാക്കിൽ ഗ്രാബ് റെയിൽ, നെയിൽ ലാമ്പ്, ഇവിടെ ഒന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഈ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ തന്നെ ഇതുമുണ്ട്, ഫുള്ള് സംഭവമുണ്ട്. നിങ്ങളൊന്ന് കഴുകി പോളിഷ് ചെയ്തെടുത്താൽ കുറച്ചും കൂടി നീറ്റായിരിക്കും. പിന്നെ ആ സ്റ്റിക്കർ മാസ്റ്റർ വന്ന സ്റ്റിക്കറിനവിടെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടുത്തെ ഒരു ചെറിയ പെയിൻറ്റ് പോയിട്ടുണ്ട്. റെഡ് സ്റ്റിക്കർ അടിക്കുകയാണെങ്കിൽ ഇത് സിമ്പിളായിട്ട് ഒഴിവാക്കാവുന്ന കേസുള്ളൂ, പ്രശ്നമുള്ളൂ. പിന്നെ ഇവിടെ നിന്നും വേറെ കുഴപ്പമൊന്നുമില്ല, അഴുക്കുണ്ടെന്നുള്ളൂ. ഈ സാധനമൊക്കെ നല്ല നീറ്റായിട്ട് ഇട്ടിരിക്കുന്നതാണ്, അഴുക്കുണ്ടെന്നുള്ളൂ, തുരുമ്പില്ല. കാരണം ചില വണ്ടിയൊക്കെ നന്നായിട്ട് തുരുമ്പ് കാണാറുണ്ട്. ഇത് വേണ്ട, വേറെ കുഴപ്പങ്ങളൊന്നും നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല. കാരണം അഴുക്കുണ്ട് എന്നുള്ളതല്ലാതെ തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ആ ഇതുമില്ല കേട്ടോ. ഇനി എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരാണെങ്കിലും വേറെ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. ഇനി അടിഭാഗം നോക്കുകയാണെങ്കിലും വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഒന്നും കാണാനില്ല. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോഴും ഇതിവിടെ ഒരു സ്റ്റിക്കറിന് ഒരു ചെറിയ കീറലുണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. വൈസറൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിൽ മങ്കാടൊക്കെ ചെളിന്ന് കഴുകിയിട്ട് വീട്ടിലെടുത്ത് നന്നായി തന്നെ. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ എന്ന് പറഞ്ഞാൽ പുതിയ ടയറല്ല എങ്കിലും 95% ഉണ്ട്, ടയർ കണ്ടീഷൻ ഉണ്ട്. ആ പുതിയ മുള്ള് കാണാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. കാരണം പുത്തൻ പോലെ ഇരിക്കുന്നുണ്ട്. 95% നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് ടയർ കണ്ടീഷൻ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് ഫ്രണ്ട് ടയർ. ഇനി ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഇത് കണ്ട, അതൊക്കെ അത് പുത്തൻ ടയർ പോലെ തന്നെയുണ്ട്, മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഈ പറയുന്ന ഒരു 10-90% തന്നെ ഓടിക്കാണ്ടെന്ന് വിചാരിച്ചോ. മഴ പെയ്തിട്ട് ഭയങ്കരമായിട്ട് അഴുക്കായി പോയി. കണ്ടോ, അഴുക്കാണ്, കഴുകിയത് പുത്തൻ പോലെ ഇരുന്നേട്ടാ. ഇനി സൈലൻസറിൻ്റെ അവിടുത്തെ കളറൊക്കെ നല്ല നീറ്റാണ്. പിന്നെ ഇത് ഓടിയിട്ടുള്ളത് ജസ്റ്റ് നോക്കണം. വേറെ ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കളറ് കുറവ് ഇവിടെ ഉണ്ട്, പക്ഷേ ഇവിടെ ഒന്നും കളറ് കുറവൊന്നുമില്ല. കഴുകി പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുമെന്നാണ് ഞാനും കരുതുന്നത്. 33,066 കിലോമീറ്റർ ഓടിയതിട്ടാണ് സ്പീഡോമീറ്റർ കാണിക്കുന്നത്. പകുതി ഡിജിറ്റലും പകുതി അനലോഗ് മീറ്ററുമാണ്. ഈ ഒരു വണ്ടി സിംഗിൾ ഓണർ വണ്ടിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇനി ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ സീറ്റ് കവറിനൊന്നും പറഞ്ഞാൽ അടിക്കുന്നത് നല്ലതാട്ടാ. കാരണം എന്താ വെച്ചാൽ കണ്ട, ഇവിടെ ഒരു സംഗതി ഇങ്ങനെ പൊട്ടി കുത്തുണ്ട്, പിന്നെ ദേ ഇവിടെ ഒരു സംഭവമുണ്ട്, പിന്നെ ഇവിടെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതൊന്ന് സീറ്റ് കവർ അടിക്കണം, ഒരു 300 രൂപ ആ വഴിക്ക് ചിലവാകും. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാട്ടാ, എങ്ങനെയുണ്ട് നോക്കണം. ഇപ്പോൾ ഒരു ചെറിയൊരു സംഗതി ഉണ്ടെന്ന് തോന്നുന്നു. വേണ്ട, ഒരു ചെറിയൊരു സൗണ്ടിൻ്റെ ഒരു സംഭവം തോന്നിയെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറെ ആ ഒരു വേറെ കുഴപ്പമൊന്നുമില്ല, സെൽഫ് ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. ദേ ഇതാണ് സംഗതി. സൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കാം. മറ്റേ പുകയോ ഓയിൽ കത്തണതിൻ്റെ മറ്റേ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. മറ്റേ കരിയൊന്നും വരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ ഇങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കി റേസ് ചെയ്താലൊന്നും പുകയോ അങ്ങനത്തെ നമ്മളൊരു പ്രാഥമികമായിട്ടുള്ള ഒരു സംഗതി നോക്കൂലോ, അങ്ങനെ നോക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് പുക കാണാനില്ല. അല്ലെങ്കിൽ നമ്മളങ്ങനെ കൈവച്ച് നോക്കുമ്പോഴുള്ള കരി, ഓയിലിൻ്റെ സ്മെല്ല്, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് അവിടെ കാണാൻ കഴിയില്ല. അപ്പോൾ എൻജിൻ്റെ ഭാഗം പക്കയാണ്. പെയിൻറ്റിങ്ങൊക്കെ ഒരു 80% ഓക്കെയാണ്. പിന്നെ ബാഡ് സെൽഫ് കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇൻഷുറൻസ് വരുന്നത് അടുത്ത വർഷം 2026 ഓഗസ്റ്റ് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷൻ വരുന്നത് ഈ വർഷം നവംബർ മാസം വരെ പൊല്യൂഷനുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് വില പറയുന്നത് 25,000 രൂപയാണ്. അതായത് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരാം ഇതൊരു 300 രൂപ സീറ്റ് കവർ അടിക്കണം, വണ്ടി ഒന്ന് കഴുകി പോളിഷ് ചെയ്യണം. സെൽഫ് സ്റ്റാർട്ടിങ്ങിൽ ഒരു ചെറിയൊരു സംഭവം ഉണ്ട്, സൗണ്ട് ഉണ്ട്, ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. അത് അത്ര വലിയ ആനത്തല കേസാവാനായിട്ട് സാധ്യതയില്ല. പിന്നെ ടയർ കണ്ടീഷൻ ഒരു 80% മുകളിലുണ്ട്. സെല്ലർ ആവശ്യപ്പെടുന്ന തുക 25,000 രൂപയാണ്.
നല്ല ചെറിയ രീതിയിലൊക്കെ ആൾ വിട്ടുവീഴ്ച ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. കാരണം 2018 മോഡൽ scooter 25,000 രൂപയാണ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല എന്തിനു പറയുക, അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെയുള്ള വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ നടക്കും. നിങ്ങൾ വരിക, നിങ്ങളുടെ പേരിലേക്ക് വാഹനം മാറ്റി തരുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം റണ്ണിങ് കണ്ടീഷനായിട്ടുള്ള എൻജിൻ പണി ഇല്ലാത്ത ഒരു scooter എന്ന നിലയിൽ, മോഡലുള്ള വില കുറഞ്ഞ വണ്ടി എന്ന നിലയ്ക്ക് ഹീറോയുടെ മാസ്ട്രോ ആണ്, എഡ്ജാണ് കേട്ടോ, മാസ്ട്രോ എഡ്ജ്. ബാക്കി hero honda യുടെ വണ്ടികളൊക്കെ പിന്നെയും വിലയിൽ, പിന്നെ അവരൊന്ന് സ്പ്ലിറ്റ് ആയതിനു ശേഷം ഹോണ്ടയുടെ വണ്ടികൾക്ക് മാർക്കറ്റുണ്ട്, ഹീറോയുടെ വണ്ടികൾക്കാണ് മാർക്കറ്റ് കുറവ്. നിങ്ങൾക്ക് ഈ വണ്ടിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നല്ലതോ മോശമോ എന്തു തന്നെ ആയിക്കോട്ടെ, അതൊന്ന് കൃത്യമായിട്ട് ഒന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഒരു നല്ല കാര്യമായിരുന്നു. മറ്റുള്ളവർക്കും എനിക്കും അതൊക്കെ അറിയാനായിട്ട് ഉപകാരപ്പെടും. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുക. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിൻ്റെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം ഒന്ന് വിളിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന നമ്പർ എപ്പോഴും വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. ഡിസ്ക്രിപ്ഷനിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്ത് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്തോ. വിളിച്ചിട്ട് കിട്ടുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരും. വിളിക്കുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ പറ്റി എന്നൊന്നും വരില്ല, അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് വിളിക്കും. തിരിച്ച് വിളിക്കുമ്പോൾ മിക്ക ആൾക്കാരും എടുക്കാറില്ല, കാരണം എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കുമല്ലോ. ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്നവർ പരമാവധി വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും കേട്ടോ നന്നാവുക. കാരണം കൃത്യമായിട്ട് റിപ്ലൈ തരാൻ പറ്റും. കാരണം ഞാൻ തിരിച്ച് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ കൂടിയ മോഡലും ചെറിയ വിലയാണല്ലോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും സെല്ലറെ വിളിച്ചതിന് ശേഷം മാത്രമാണ് ഇറങ്ങാവൂ, വീട്ടിൽ നിന്ന് ഇറങ്ങാവൂ. പലരും വിളിക്കാതെ ഇറങ്ങിയിട്ട് വിഷമിച്ച് പോകേണ്ട ഒരു അവസ്ഥ. കാരണം ഇവിടെ എത്തി വിളിക്കാൻ സെയിലായി, നമ്മൾ സോൾഡ് ഔട്ടിൽ നിന്ന് നമ്മളോട് സെല്ലർ വിളിച്ച് പറയുമ്പോഴേക്ക് പേരിലേക്കൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് അത് ചിലപ്പോൾ വിളിച്ച് പറയുന്നുണ്ടാവുക സോൾഡ് ഔട്ടായിരുന്നു. അപ്പം നമ്മൾ ടൈപ്പ് ചെയ്ത് ചിലപ്പോൾ ഇടാനുള്ള നേരം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇടുമ്പോഴേക്കും നിങ്ങൾ വിളിച്ചോളാം എപ്പോഴും സെല്ലറെ, ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്, വണ്ടി കാണാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിനുശേഷം മാത്രമേ വീട്ടിൽ നിന്ന് ഇറങ്ങാവൂ കേട്ടോ. അപ്പോൾ ഈ അടുത്ത് അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നായിട്ട് നിങ്ങൾ സെല്ലറെ വിളിച്ച് വരുന്ന കാര്യം പറയേണ്ടതാണ്. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.